ഇത് Mass Motors ഹീറോൻ്റെ Maestro Edge B S three model വണ്ടിയാണ് കേട്ടോ. നിലവിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിൾ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ സെൽഫ് സ്റ്റാർട്ട് ആവുന്നില്ല, സെൽഫ് അടിച്ച് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ല. ചോക്ക് കേബിള് ടൈറ്റായി പോയേക്കാം, ഉപയോഗിക്കാണ്ട് ടൈറ്റ് വന്നേക്കാണ്. പിന്നെ ഫ്ലോർ സൈഡിലൊരു സൈഡിലെ കവറിൻ്റെ ഒരു സ്ക്രൂ പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇടണേസ് പറഞ്ഞിട്ടുണ്ട്. സ്ക്രൂ പോയേക്കണതല്ല, അതിൻ്റെ ബോഡി കവർ പൊട്ടി പോയേക്കണതാണ്. അപ്പോൾ സ്ക്രൂ ഇട്ട് തൽക്കാലം ഒന്ന് പിടിപ്പിക്കണേസ് പറഞ്ഞിട്ടുണ്ട്. ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. ജനറലായിട്ട് സർവീസോ വേറെ വർക്കുകളോ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ സർ വർക്കിന് വേണ്ടി വണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കയറ്റുമ്പോൾ തന്നെ നമുക്കൊരു ചെലമ്പൽ സൗണ്ട് കേട്ടതുകൊണ്ട് എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗമൊക്കെ നോക്കിയായിരുന്നു. ഓയിൽ ചേഞ്ചിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഓയിൽ അഴിച്ചിട്ടുണ്ട് നമ്മൾ കേട്ടോ. ഓയിൽ മാറ്റേണ്ട ടൈമൊക്കെ കഴിഞ്ഞാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. ശരിക്കും മൂവായിരം കിലോമീറ്ററാണ് ഓയിൽ ചേഞ്ചിൻ്റെ ഒരു പീരീഡ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിടന്ന് ഓടുന്തോറും കംപ്ലയിൻറ്റ്സ് കൂടുതൽ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ കവറ് പൊട്ടിപ്പോയേക്കണ കേസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇവിടുന്ന് ഇതിൻ്റെ ഉള്ളിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുന്ന ലെഗിൻ്റെ ഭാഗമാണ് പൊട്ടിപ്പോയേക്കണേ. അപ്പോൾ തൽക്കാലം നമുക്ക് സ്ക്രൂ ബോൾട്ട് ചെയ്തിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഈ പുറത്തേക്ക് ചാടി നിൽക്കണതൊക്കെ നമുക്ക് സോൾവ് ചെയ്ത് നിർത്താം. ഏ പിന്നെ പറഞ്ഞേക്കണത് സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സെൽഫിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്ക് മോട്ടറിൻ്റെയാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ ബാറ്ററിയൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ബാറ്ററിയൊക്കെ പുതിയ ബാറ്ററി ഇതും ഇരിക്കണേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ ബാറ്ററിയാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ കംപ്ലയിൻറ്റ് എന്ന് പറഞ്ഞാൽ സെൽഫ് മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ്. കാരണം മോട്ടറിൻ്റെ അവിടം വരെ ഓൾറെഡി ലൈനുണ്ട്. സാധാരണ രീതിയിൽ ഈ മാസ്റ്റർ എഡ്ജ് എന്ന് പറഞ്ഞാൽ ബി എസ് ത്രീ മോഡൽ വണ്ടി നമ്മളിപ്പോൾ മോട്ടർ കംപ്ലയിൻറ്റ് വന്ന മോട്ടർ വന്നാൽ നമുക്ക് അഴിച്ച് റിപ്പയർ ചെയ്ത് നോക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ മാറ്റേണ്ട മാറ്റേണ്ടതായിട്ട് വരും. സാധാരണ റിപ്പയർ ചെയ്താലും നമുക്ക് കിട്ടാറില്ല. കാരണം നമുക്ക് ആ റിപ്പയർ ചെയ്യുന്ന പൈസയും കൂടി നമുക്ക് നഷ്ടം വരുമെന്നല്ലാണ്ട് പ്രത്യേകിച്ച് നമുക്കതൊരു ഗുണത്തിൽ അവസാനിക്കാറില്ല. അപ്പോൾ നമുക്ക് സെൽഫ് മോട്ടർ അഴിച്ച് മാറ്റണതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇനി അതല്ല റിപ്പയർ ചെയ്ത് നോക്കണമെങ്കിൽ റിപ്പയർ ചെയ്ത് നോക്കാം. ഏകദേശം നമുക്കൊരു നാനൂറ്റി തൊണ്ണൂറ് അടുത്ത് നമുക്കതിന് ചിലവ് തന്നെ കേസാണ്. ഇനി അതിന് ശേഷം മോട്ടർ കംപ്ലൈൻ്റ് ആണെന്ന് വെച്ച് നമ്മുടെ ഈ പൈസ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. അതായത് റിപ്പയർ ചെയ്യണ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് പറയാം. പിന്നെ ഈ ബി എസ് ത്രീന്ന് നമ്മൾ എടുത്ത് പറയാൻ കാരണം വെച്ചാലേ ഇത് പെയർ ചെയ്യുന്ന മോഡലാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വെച്ചിട്ട് ചെയ്യേണ്ട ഒരു വർക്കാണ്. ഇതിവിടെ കീയുടെ ഇവിടെ പെയറിങ് മോഡലാണ് ഇത് വന്നേക്കണത്. ഈ മോഡൽ വണ്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സെൽഫിൻ്റെ ഈ കംപ്ലൈൻറ്റ് കാണിച്ച് നമ്മൾ മോട്ടർ മാറ്റി വെച്ചു എന്ന് കരുതാം. ഇപ്പം നമുക്ക് കിക്കറിൽ വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്. ഇനി മോട്ടർ മാറ്റി വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കണക്ഷൻ കൊടുത്ത് വണ്ടി സ്റ്റാർട്ടാവുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ സെൽഫ് അടിച്ചാലും സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്ന രീതിയിൽ സെൽഫല്ല കിക്കർ അടിച്ചാലും കിട്ടാത്തൊരു കണ്ടീഷൻ വരും. കാരണം ഈ ഇരിക്കുന്ന മോഡൽ സി ഡി എ എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് സാധാരണ രീതിയിൽ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് സെൽഫിൻ്റെ കേസ് റെഡിയാക്കാണ്ട് മാറുമില്ല. പക്ഷെ നമുക്കങ്ങനെ ഒന്ന് രണ്ട് വർക്കുകൾ കംപ്ലൈൻറ്റ് ഇങ്ങനെ കിട്ടിയേക്കണ തന്നെ നമുക്കത് ഓൾറെഡി സത്യം പറഞ്ഞാൽ അത് ചെയ്യാൻ പേടിയാണ്. ഉള്ള കാര്യം അതാണ് സത്യാവസ്ഥ.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് റെഡിയാക്കി വരുമ്പോഴത്തേക്ക് ഈ ഇരിക്കുന്ന യൂണിറ്റ് കംപ്ലൈൻറ്റ് വരലാണ് പതിവ്. ഈ തൊട്ടടുത്ത നാളുകളിലായിട്ടൊരു രണ്ട് മൂന്ന് വണ്ടിക്ക് സെയിം കംപ്ലൈൻറ്റ്, സെയിം കാറ്റഗറിയിൽ വരുന്ന വണ്ടി കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ കേസ് നിങ്ങൾ പറയുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് ചെയ്ത് നോക്കാം. എല്ലാ വണ്ടിക്കും വന്നൊന്നുമല്ല, ചില വണ്ടികളിൽ ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. കംപ്ലൈൻറ്റ് കാണിച്ചാൽ നമ്മൾ സി ഡി യൂണിറ്റ് അടക്കം മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. കാരണം ഇപ്പോൾ മോട്ടറിൻ്റെ സെൽഫ് മോട്ടർ മാറ്റണേൻ്റെയും അതിൻ്റെ എൻജിൻ ഓയിലിൻ്റെയും ബാക്കിയത്തെ ചോക്ക് കേബിളൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഈ ഇരിക്കുന്ന സി ഡി യൂണിറ്റ് കംപ്ലൈൻറ്റ് ആണെങ്കിൽ അതിന് മാത്രം നമുക്കൊരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറിനും രണ്ടായിരത്തിനും ഇടയിലാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ അതൊന്ന് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറയാം. പെർമിഷൻ കിട്ടിയാൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും ഒന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. കാരണം ഈ മോഡലിൽ ചെറിയൊരു പ്രോബ്ലമാണ്. മെയിനായിട്ട് കംപ്ലയിൻസ് നമ്മളെങ്ങനെയൊക്കെ പൈസ മുടക്കിയാലും നമുക്ക് പ്രത്യേകിച്ച് ഗുണത്തിൽ വരാത്തൊരു മോഡലാണത്. അപ്പോൾ എന്തെങ്കിലും നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. സെൽഫ് മോട്ടോർ റിപ്പയർ ചെയ്യുന്നതിനും നല്ലത് മാറ്റുന്നതായിരിക്കും. ഞാൻ സെൽഫ് മോട്ടോർ മാറ്റുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റാണ് ഇടണേ. അതിനകത്ത് എസ്റ്റിമേറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് സെൽഫ് മോട്ടോർ ഉൾപ്പെടുത്തുന്നുണ്ട്, എൻജിൻ ഓയിൽ, അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷും ഓറിങ്ങും വരും, ഇത് സ്ക്രൂ ചെയ്യണതിൻ്റെ ഇത് ഉൾപ്പെടുത്തുന്നുണ്ട്, അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിളിൻ്റെ കേസ് ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക്. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വർക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതായിട്ടും കംപ്ലൈൻറ്റ് ആണെങ്കിൽ മാത്രമാണ് നമുക്ക് മാറ്റേണ്ടി വരുള്ളൂ. സാധാരണ രീതിയിൽ ചില കേസിൽ കംപ്ലൈൻറ്റ് വരാറുണ്ട്, അതാണ് നമ്മൾ എടുത്ത് പറയണതിൻ്റെ കേസ്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ചാണ് നമ്മൾ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. എന്തായാലും നോക്കിയിട്ടൊന്ന് പറയാനായിട്ട് ശ്രമിക്കാം.